നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 World Cup ഇന് ഇനി മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത വർഷം ജൂണിലും ജൂലൈയിലുമായിട്ട് മെക്സിക്കോയിലും കാനഡയിലും യുഎസിലുമായിട്ടാണ് World Cup അരങ്ങേറുന്നത്. ഇപ്പോൾ അതിനുള്ള യോഗ്യതാ മത്സരങ്ങൾ ലാറ്റിൻ അമേരിക്കയിലൊക്കെ പൂർത്തിയായി. ഇപ്പോൾ ഏഷ്യയിൽ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ, അതുപോലെ യൂറോപ്പിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ World Cup ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ളത് 28 ടീമുകളാണ്. ഇന്നലെ മാത്രം 6 ടീമുകൾ യോഗ്യത നേടി. ഇന്നലെ മാത്രം നേടിയത് ഒന്ന് സൗത്ത് ആഫ്രിക്ക, മറ്റൊരു team Qatar, England, Saudi Arabia, Ivory Coast, Senegal ടീമുകൾ ഇന്നലെ World Cup ഇന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് നോക്കിയാണ് World Cup ക്വാളിഫിക്കേഷൻ ആരൊക്കെയാണ് ഇതുവരെ നേടിയിട്ടുള്ളത് എന്ന് വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പം ഓരോ കോണ്ടിനെൻറ്റുകൾക്കും അല്ലെങ്കിൽ ഓരോ കോണ്ടിനെൻ്റൽ അസോസിയേഷനുകൾക്കും കൃത്യമായിട്ട് ക്വാളിഫിക്കേഷൻ സ്പോട്ടുകൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ഏഷ്യക്ക് 8 ക്വാളിഫിക്കേഷൻ സ്പോട്ടുകളാണ്, ഡയറക്റ്റ് സ്പോട്ടുകളാണുള്ളത്. ഒരു spot play off tournament, intercontinental play off tournament ഉണ്ട്. അപ്പോൾ ഏഷ്യയിൽ നിന്ന് ഇതുവരെ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത് Austria, Islamic Republic of Iran, Japan, Jordan, Korea Republic, Qatar, Saudi Arabia, Uzbekistan. അതായത് ഏഷ്യയിൽ നിന്നുള്ള 8 ഡയറക്റ്റ് സ്പോട്ടുകളും ഇപ്പോൾ ഫില്ലായി കഴിഞ്ഞു. ഇനി ഒരു പ്ലേ ഓഫ് ടൂർണമെൻറ്റ് പ്ലേസ് കൂടിയാണ് ബാക്കിയുള്ളത്. അതുപോലെ ആഫ്രിക്കയ്ക്ക്, അതായത് CAFന്, ആഫ്രിക്കൻ കോൺഫെഡറേഷന് 9 ഡയറക്റ്റ് സ്പോട്ടുകളുണ്ട്, ഒരു പ്ലേ ഓഫ് ടൂർണമെൻറ്റ് പ്ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് ഇതുവരെ Algeria, Cape Verde, Ivory Coast, Egypt, Ghana, Morocco, Senegal, South Africa, Tunisia ടീമുകൾ യോഗ്യത ഉറപ്പാക്കി. അതായത് 9 ടീമുകളും അവിടെ നിന്ന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് പ്ലേ ഓഫ് സ്പോട്ട് മാത്രമാണ്. Then കോൺകകാഫിൽ നിന്ന് 6 ഡയറക്റ്റ് സ്പോട്ടുകളുണ്ട്, 2 പ്ലേ ഓഫ് ടൂർണമെൻറ്റ് പ്ലേസുകളുമുണ്ട്. സോ കോൺകകാഫിൽ നിന്ന് ഇപ്പോഴുള്ള ടീമുകൾ ആരും നിലവിൽ യോഗ്യത പൂർണ്ണമായിട്ട് ഉറപ്പാക്കിയിട്ടില്ല. അതേസമയം കോ ഹോസ്റ്റുമാരായിട്ട് അവിടെ കാനഡ, മെക്സിക്കോ, USA ടീമുകളുണ്ട്. ഇനി നോക്കുക, കോൺമബോളിൽ നിന്ന്, അതായത് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് 6 ഡയറക്റ്റ് സ്പോട്ടുകളാണുള്ളത്, ഒരു പ്ലേ ഓഫ് ടൂർണമെൻറ്റ് പ്ലേസുമുണ്ട്. സോ അത് നോക്കുകയാണെങ്കിൽ കോൺമബോളിൽ നിന്നുള്ള 6 ടീമുകളിപ്പോൾ ഓൾറെഡി യോഗ്യത ഉറപ്പാക്കി. അത് Argentina, അതുപോലെ തന്നെ Brazil, Colombia, Ecuador, Paraguay, Uruguay ടീമുകളാണ്. OFCയിൽ നിന്ന്, അതായത് ഓഷ്യാനിയ മേഖലയിൽ നിന്ന് ഒരു ഡയറക്റ്റ് സ്പോട്ടാണുള്ളത്, ഒരു പ്ലേ ഓഫ് ടൂർണമെൻറ്റ് പ്ലേസുമുണ്ട്. ആ ഡയറക്റ്റ് സ്പോട്ടിലിപ്പോൾ ന്യൂസിലൻഡ് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. യുവേഫയിൽ നിന്ന് 16 ഡയറക്റ്റ് സ്പോട്ടുകളാണുള്ളത്. അതിൽ 12 എണ്ണം World Cup യോഗ്യത റൗണ്ടിലെ ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുമ്പോൾ തീരുമാനമാകും, അടുത്ത മാസത്തോടുകൂടി തീരുമാനമാകും. ബാക്കി വരുന്ന 4 സ്പോട്ടുകൾ മാർച്ചിൽ നടക്കുന്ന പ്ലേ ഓഫ് ടൂർണമെൻറ്റ്, അത് ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് അല്ല, UEFAയുടെ തന്നെ പ്ലേ ഓഫാണ്. അതിലൂടെ ബാക്കി 4 ടീമുകളെയും തീരുമാനിക്കും. ഏതായാലും UEFAയിൽ നിന്ന് ഇപ്പോൾ യോഗ്യത ഒരു ടീമാണ് ഉറപ്പാക്കിയിട്ടുള്ളത്, അത് England ആണ്. അപ്പോൾ ഇതാണ് നിലവിലെ World Cup യോഗ്യത നേടിയിട്ടുള്ള ടീമുകൾ. ഇനി യോഗ്യതക്ക് ബാക്കിയുള്ള സ്പോട്ടുകളുടെ എണ്ണവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും പ്ലേ ഓഫ് ടൂർണമെൻറ്റിന് ഇപ്പോൾ നിലവിൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് ബൊളീവിയയും ന്യൂ കലഡോണിയയുമാണ്. 6 ടീമുകളാണ് പ്ലേ ഓഫ് ടൂർണമെൻറ്റിൽ ഉണ്ടാവുക. ഏതായാലും വളരെ ആവേശത്തോടുകൂടി ആരാധകർ കാത്തിരിക്കുന്ന World Cup ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പും നമ്മുടെ അരികിലേക്ക് എത്തിക്കഴിഞ്ഞു. ഡിസംബറിലാണ് ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പുണ്ടാവുക, ഡിസംബർ 5-ന്. അപ്പോൾ അതിനു മുമ്പ് എല്ലാ മേഖലയിലെയും World Cup ക്വാളിഫയർ മത്സരങ്ങൾ കഴിയും. അത് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളാണ് കഴിയുക. പ്ലേ ഓഫ് മത്സരങ്ങൾ പിന്നെ മാർച്ചിലായിരിക്കും ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.